ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചബ്ബി ഗേൾസിന് പറ്റിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അത് നമുക്ക് ഡ്രസ്സിങ്ങിലൂടെ എങ്ങനെ കുറച്ച് സ്ലിം ആയിട്ട് കാണിക്കാൻ പറ്റും, അത് എങ്ങനെ കുറച്ചും കൂടെ സ്റ്റൈലിഷ് ആയിട്ട് ഡ്രസ്സ് ചെയ്യാൻ പറ്റും, ഏതൊക്കെ ഡ്രസ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ വണ്ണം കുറവ് തോന്നിക്കാൻ പറ്റും, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഡ്രസ്സിങ് ടിപ്സാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഫസ്റ്റത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ഫിറ്റ് നമ്മൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഏത് സൈസിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും നമ്മളെ ബോഡി ഷേപ്പിനനുസരിച്ചിട്ടുള്ളൊരു സൈസ് നമ്മൾ സെലക്ട് ചെയ്യാം. ഇപ്പോൾ ചിലർ വിചാരിക്കും നമ്മൾ കുറച്ച് വണ്ണമുള്ള ആൾക്കാരല്ലേ, അപ്പോൾ കുറച്ചും കൂടെ ലൂസായിട്ടുള്ള ഡ്രസ്സ് നമുക്ക് സെലക്ട് ചെയ്യാം, കാരണം അത്ര ടൈറ്റായിട്ട് ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ വണ്ണം കൂടിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ലൂസ് ഡ്രസ്സ് സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ വണ്ണം കുറച്ചും കൂടെ കൂടുതലായിട്ട് തോന്നിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുള്ളൂ. ഒരിക്കലും നമ്മുടെ സൈസ് കുറഞ്ഞ് ഫീൽ ചെയ്യാനായിട്ട് അങ്ങനെ ഒരു ഇല്യൂഷൻ നമുക്ക് കിട്ടില്ല. അപ്പോൾ ഏത് സൈസാണെന്നുണ്ടെങ്കിലും വണ്ണം കൂടിയവരാണെന്നുണ്ടെങ്കിലും കുറഞ്ഞവരാണെന്നുണ്ടെങ്കിലും അവരുടെ സൈസിനനുസരിച്ചിട്ടുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ നമ്മളെ ഡ്രസ്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിക്ക് മുന്നേ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വണ്ണം കൂടിയ ആൾക്കാർ സെലക്ട് ചെയ്യേണ്ട ഫാബ്രിക്കാണ്. നമ്മൾ ഫാബ്രിക്കിൽ ഏത് ഡ്രസ്സ് സ്റ്റൈൽ ചെയ്യുമ്പോഴും ഫാബ്രിക്കിൽ അതിലൊരു ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നല്ല വണ്ണം കൂടിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും സ്റ്റിഫായിട്ടുള്ള മെറ്റീരിയൽസ് സെലക്ട് ചെയ്യാണ്ടിരിക്കുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വണ്ണം കൂടിയവർ ഷിഫോൺ, ജോർജറ്റ് അതുപോലത്തെയുള്ള ഒഴുകി കിടക്കുന്ന ടൈപ്പ് ഓഫ് മെറ്റീരിയൽസ് നിങ്ങൾ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടിയും ഒരു എന്താണ് ഫ്രീ ആയിട്ടുള്ളൊരു ഫീലിംഗ് നമുക്ക് ഡ്രസ്സ് ചെയ്യുമ്പോൾ ഇടുന്ന നമുക്കും ഫീൽ ചെയ്യും, കാണുന്ന മറ്റുള്ളവർക്കും അത് കുറച്ചും കൂടി ഒരു കംഫർട്ടായിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും. അപ്പോൾ ചബ്ബി ഗേൾസ് എസ്പെഷ്യലി നമ്മൾ ഫാബ്രിക് സെലക്ട് ചെയ്യുമ്പോൾ chiffon, georgette that kind of dress materials നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇനി കോട്ടൺസ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് സ്റ്റിഫ് കോട്ടൺ യൂസ് ചെയ്യേണ്ടതെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സോഫ്റ്റ് കോട്ടൺ ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ കോട്ടൺസ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇനി ഫാബ്രിക് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ പ്രിൻറ്റ്സ് ആണ് ശ്രദ്ധിക്കേണ്ടത്. വണ്ണം കൂടിയിട്ടുള്ള ആൾക്കാർ ഒരിക്കലും ഹെവി പ്രിൻസോ ബിസി പ്രിൻസ് അല്ലാന്നുണ്ടെങ്കിൽ വലിയ വലിയ മോട്ടീഫായിട്ടുള്ള പ്രിൻസോ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. നമ്മളെപ്പോഴും സിമ്പിൾ പ്രിൻസ് സെലക്ട് ചെയ്യാം. അതായത് വലിയ പ്രിൻസ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മളുടെ വണ്ണം കുറച്ചും കൂടെ കൂടിയ പോലെയുള്ളൊരു ഇല്യൂഷനാണ് നമുക്ക് കിട്ടുക. അപ്പം നമ്മളെപ്പോഴും സിമ്പിൾ ആയിട്ടുള്ള പ്രിൻസ് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ സ്ട്രൈപ്സ് യൂസ് ചെയ്യുക. സ്ട്രൈപ്സ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് തരത്തിലുള്ള സ്ട്രൈപ്സ് ഉണ്ട്, ഹൊറിസോണ്ടൽ സ്ട്രൈപ്സും ഉണ്ട്, വെർട്ടിക്കൽ സ്ട്രൈപ്സും ഉണ്ട്. അപ്പോൾ എപ്പോഴും ഹൊറിസോണ്ടൽ ആയിട്ടുള്ള സ്ട്രൈപ്സ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ വണ്ണം കുറവായിട്ടുള്ള പോലൊരു ഇല്യൂഷൻ ഉണ്ടാവും. ഇനി കളേഴ്സ് സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഡാർക്കർ ഷെയ്ഡ്സ് സെലക്ട് ചെയ്യാം, ഒരിക്കലും ലൈറ്റ് ഷെയ്ഡിലോട്ട് പോകാണ്ടിരിക്കുക. ഇനിയിപ്പോൾ നമുക്ക് കോൺട്രാസ്റ്റ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് എന്താണ് ഡാർക്ക് ആണെന്നുണ്ടെങ്കിൽ പോലും അതിനെ കോംപ്ലിമെൻറ്റ് ചെയ്ത് പോകുന്ന പോലത്തെ കളേഴ്സ് സെലക്ട് ചെയ്യാം.
അപ്പോൾ ഏതൊക്കെ ഡ്രസ് ടൈപ്പാണ് ഇവർക്ക് യൂസ് ചെയ്യാൻ പറ്റുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് കട്ടായിട്ടുള്ള കുർത്താസ് ആയിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ട് വരാം. അതിൽ സ്ലിറ്റുള്ള കുർത്താസ് നമ്മൾ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ ഡബിൾ സൈഡിൽ സ്ലിറ്റ് ആയിട്ടുള്ള കുർത്താസ് ഉണ്ട്, സെൻറ്റർ സ്ലിറ്റ് ആയിട്ടുള്ള കുർത്താസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ കുറച്ചും കൂടെ നന്നായിരിക്കും. നമ്മൾ സ്ലീവ് സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഫുൾ സ്ലീവ് അല്ലെങ്കിൽ എൽബോ സ്ലീവായിട്ട് സെലക്ട് ചെയ്യാൻ നോക്കുക. കൈക്ക് വണ്ണം കൂടുതലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഫുൾ സ്ലീവ് അല്ലെങ്കിൽ എൽബോ സ്ലീവ് ആയിരിക്കും നന്നായിരിക്കുക. ഷോർട്ട് സ്ലീവ് കഴിവതും ഒഴിവാക്കാം. അതുപോലെ തന്നെ നമ്മൾ ഡ്രസ്സ് ചെയ്യുമ്പോൾ ലെയേർഡ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഷ്രഗ്സ്, ജാക്കറ്റ്സ്, അതുപോലെ തന്നെ നമ്മൾ ഷോള് ഫ്രണ്ടിൽ ഷോള് ആക്സസറീസ് ഒക്കെ ചെയ്യില്ലേ, അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഓൾറെഡി നമ്മൾക്ക് വണ്ണമുണ്ട്, അപ്പോൾ കുറച്ചും കൂടെ ബോഡിയിൽ ലെയേഴ്സ് വരുമ്പോൾ ഒന്നും കൂടി ഡബിൾ ആവാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഡ്രസ്സ് ചെയ്യുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പാൻസ് സെലക്ട് ചെയ്യുമ്പോൾ വണ്ണുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും കുറച്ചും കൂടെ സിമ്പിളായിട്ട് എന്താണ് പറയുക, സിഗരറ്റ് പാൻസ് അല്ലാന്നുണ്ടെങ്കിൽ സ്ട്രെയിറ്റ് പാൻസ് ഒക്കെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് പലാസോസൊക്കെ നമുക്ക് യൂസ് ചെയ്യാം, പക്ഷെ ഒരുപാട് വിരിവുള്ള ടൈപ്പ് ഓഫ് പലാസോസൊക്കെ ഒഴിവാക്കാം. ഇനി നമ്മൾ സാരീസാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ബോർഡേഴ്സ് ശ്രദ്ധിച്ചാൽ മതി. വണ്ണം കൂടിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ബോർഡേഴ്സ് സിമ്പിൾ ബോർഡേഴ്സ് സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. നല്ല വീതിയുള്ള ബോർഡേഴ്സ് നമ്മൾ ഒഴിവാക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വണ്ണമുള്ള ഗേൾസ് ശ്രദ്ധിക്കേണ്ടത് ഡ്രസ്സിങ്ങിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ ഇനി ഏതെങ്കിലും ടൈപ്പ് ഓഫ് വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.